എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രത്തിലെ മൂന്നാമത്തെ കഥയൊന്ന് കേട്ടാലോ? പിങ്കളകനോട് ദമനകൻ പറഞ്ഞ പെരുമ്പറ കണ്ട കുറുക്കന്റെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. വിശന്ന് വലഞ്ഞ ഒരു കുറുക്കൻ ഒരിക്കൽ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഒരിടത്തെത്തി. ഏതോ രാജാവിന്റെ സൈന്യം യുദ്ധം കഴിഞ്ഞ് വിശ്രമിക്കാനായി അവിടെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ എന്ന് കരുതി കുറുക്കൻ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. എന്നാൽ ഭക്ഷണമൊന്നും കിട്ടാതെ അവനാകെ സങ്കടമായി. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ വിചിത്രമായൊരു ശബ്ദം അവൻ കേട്ടു. ഭും ഭും എന്ന് പറഞ്ഞ് ഒരു ശബ്ദം. ഇതെന്ത് ശബ്ദമാണ്? അവനാകെ ഞെട്ടിപ്പോയി. കാരണം ഇതുപോലൊരു ശബ്ദം അവൻ മുമ്പ് എവിടെ നിന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവനാകെ പേടിയായി. അവൻ പേടിച്ച് നാലുപാടും നോക്കി. ഈശ്വരാ, തനിക്കാണെങ്കിൽ നന്നായി വിശക്കണമുണ്ട്, വിശപ്പിനൊന്നും കിട്ടിയുമില്ല. ഇതെന്തോ ഭയങ്കരമായൊരു ശബ്ദം കേൾക്കുന്നു, ഏതോ ഭീകരനായൊരു ജീവിയും കൂടെ തന്റെ പിറകിൽ വരുന്നുണ്ടോ എന്നാണ് അവന് പേടി തോന്നിയത്. കുറുക്കൻ ആകെ വിഷമിച്ചു. അപ്പോൾ അവനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ചകലെ കിടക്കുന്ന ഒരു പെരുമ്പറ അവൻ കണ്ടു. അത്തരം ഒരു സാധനം അതുവരെ ആ കുറുക്കൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ കാറ്റത്ത് കാട്ടുചെടികളിങ്ങനെ അതുമ്മ ചെന്ന് തട്ടുമ്പോഴാണ് ആ വസ്തുവിൽ നിന്ന് വലിയ ശബ്ദം കേൾക്കണത്. അല്ലാത്തപ്പോൾ അതിൽ നിന്നൊരു ശബ്ദവും ഇല്ല. അപ്പോൾ കുറുക്കന് മനസ്സിലായി, ഓ, ഈ കാട്ടുചെടികൾ അതുമ്മ തട്ടുമ്പോഴാണ് ശബ്ദം കേൾക്കണത്. അവൻ പതുങ്ങി പതുങ്ങി പതുക്കെ പെരുമ്പറയുടെ അടുത്തെത്തി. എന്നിട്ട് രണ്ടും കൽപ്പിച്ചിട്ട്, അതായത് ഇത്തിരി പേടിയുണ്ട്, കാട്ടുചെടികൾ കൊള്ളുമ്പോഴാണ് ശബ്ദം ഉണ്ടാവണേന്ന് മനസ്സിലായി വെച്ചാലും കുറച്ചൊരു പേടിയുണ്ട്. എന്നാലും എന്താ വെച്ചാൽ അങ്ങോട്ട് വരട്ടെ എന്ന് കരുതി പതുക്കെ തന്റെ കൈകൾ നീട്ടിയിട്ട് ആ പെരുമ്പറയിൽ ഒന്നിങ്ങനെ അടിച്ചു. പെരുമ്പറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, ഈ ചെണ്ടയൊക്കെ പോലെ ഇത്തിരിയും കൂടെ വലിയതാണ് പെരുമ്പറ. അത് പണ്ടൊക്കെ രാജാക്കന്മാർക്കൊക്കെ തങ്ങളുടെ പ്രജകളോട് എന്തെങ്കിലുമൊക്കെ അറിയിക്കുവാനുണ്ടെങ്കിൽ ഈ പെരുമ്പറയിൽ കൊട്ടിയിട്ടാണ് വിളംബരം ചെയ്യുക. ഒരാളിങ്ങനെ ഉറക്ക പെരുമ്പറയിൽ ഇങ്ങനെ കൊട്ടും. അപ്പോൾ പെരുമ്പറയിൽ ഇങ്ങനെ കൊട്ടുന്ന ആ ശബ്ദം നല്ല ശബ്ദമാണ്. അത് കേൾക്കുമ്പോൾ ആളുകളൊക്കെ അയ്യോ എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓടി വരും. അപ്പോൾ അതിന്റെ ഒപ്പമുള്ള ഒരു ഭടൻ ഇങ്ങനെ കാര്യങ്ങൾ എന്താണോ രാജാവിന് പറയാനുള്ളത് എന്ന് വെച്ചാൽ അതിങ്ങനെ വായിക്കും. അപ്പോൾ അതാണ് പെരുമ്പറ. അപ്പോൾ പതുക്കെ ചെന്നിട്ട് അതുമൊന്ന് കൈകൊണ്ട് തട്ടി നോക്കി. ബും ബും എന്നുള്ള ശബ്ദത്തിൽ പെരുമ്പറയിൽ നിന്ന് ശബ്ദം വന്നു. അപ്പോൾ കുറുക്കന് സന്തോഷമായി, ഹായ്, ഞാൻ തൊട്ടപ്പോൾ ശബ്ദം വന്നു. അപ്പോൾ വീണ്ടും വീണ്ടും 2-3 പ്രാവശ്യം കൊട്ടി നോക്കി. അപ്പോൾ നല്ല ശബ്ദം കേട്ടപ്പോൾ കുറുക്കൻ എന്ത് തോന്നി? ഓ, വിശന്ന് വലഞ്ഞ തനിക്കിതാ ഈശ്വരൻ അവസാനം ഭക്ഷണം തന്നിരിക്കുന്നു, ഇതിന്റെ ഉള്ളിൽ നിറച്ച് മാംസമായിരിക്കുമെന്ന് കരുതിയിട്ട് കുറുക്കൻ എന്ത് ചെയ്തു? പതുക്കെ നഖങ്ങൾ കൊണ്ട് ആ പെരുമ്പറയുടെ തോലങ്ങോട്ട് പൊളിച്ചു മാറ്റി.
പിന്നെ അതിന്റെ അകത്തേക്ക് പതുക്കെ അങ്ങനെ അങ്ങോട്ട് കയറി. അകത്തെത്തിയപ്പോൾ എന്താ, എന്നിട്ട് ഒരു കടിയാണ് അതിന്റെ സൈഡിലേക്ക്. കടിച്ചപ്പോൾ എന്താ നമുക്കറിയാലോ, അതിന്റെ ഉള്ളിൽ മാംസമൊന്നുമില്ലല്ലോ, ഒന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ, ഇത് വെറും തോലും കുറച്ച് തടിയും മാത്രമുള്ളല്ലോ, ഹോ എന്റെ പല്ല് പോകാഞ്ഞത് ഭാഗ്യമെന്ന് പറഞ്ഞിട്ട് ആകെ വിഷമവും നാണക്കേടൊക്കെ ആയിട്ട് കുറുക്കൻ പതുക്കെ പുറത്തേക്ക് കടന്നു. അപ്പോൾ കുറുക്കന് സ്വയം ചിരിയും വരുന്നുണ്ട്, ഷോ എനിക്ക് ഇങ്ങനൊരു അമളി പറ്റിയല്ലോ എന്നോർത്തിട്ട്. എന്നിട്ട് ദമനകൻ രാജാവിനോട് പറയാണ്, രാജാവ് നമുക്കറിയാം ആ ഒരു കാളയുടെ ശബ്ദം കേട്ട് പേടിച്ചിരിക്കുന്ന രാജാവിന് ധൈര്യം വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ദമനകൻ ഈ ഒരു കഥ പറയുന്നത്. അപ്പോൾ ദമനകൻ എന്ത് പറഞ്ഞു? അതുകൊണ്ടാണ് രാജാവേ ഞാൻ പറയുന്നത്, ഇതുപോലെ വലിയൊരു ശബ്ദം കേട്ടാൽ അതെന്താണ് എന്ന് നോക്കാതെ അങ്ങ് പരിഭ്രമിക്കരുത് എന്ന്. അപ്പോൾ രാജാവ് പറയാ, അതിന് ഞാൻ മാത്രമല്ല ഈ ശബ്ദം കേട്ട് പരിഭ്രമിച്ചിട്ടുള്ളത്, ഇവിടെ എന്റെ ഒപ്പമുള്ള എന്റെ പരിവാരങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ്. അവർ പറയണത് എങ്ങോട്ടെങ്കിലും നമുക്ക് ഓടിപ്പോകാമെന്നാണ്. അപ്പോൾ ദമനകൻ പറയും, അയ്യോ എന്താ അങ്ങ് പറയണേ, എന്താണ് അങ്ങയുടെ പരിവാരങ്ങൾ എന്താ പേടിക്കാതിരിക്കാൻ കാരണം? കാരണം വെച്ചാൽ പേടിക്കും അവർ, രാജാവാണ് പേടിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ പ്രജകളായിട്ടുള്ള അവർ പേടിക്കാതിരിക്കുമോ? അപ്പം അങ്ങ് ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേടിയൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. എന്നിട്ട് ദമനകൻ പറയും, അങ്ങ് മഹാരാജാവ് പേടിക്കണ്ട, എവിടുന്നാണ് ആ ശബ്ദം വരുന്നത് എന്ന് ഞാനൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്ന് പറയും. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കാം, ഞാൻ തിരിച്ചു വരുന്നത് വരെ മഹാരാജാവ് ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് ദമനകൻ പറഞ്ഞു. അങ്ങനെ ദമനകൻ പുറപ്പെടുകയാണ്. അപ്പം പിങ്കളകന് തോന്നി, അങ്ങനെ ഇപ്പം ദമനകൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നൊരു സ്നേഹം കാണിച്ച് എനിക്ക് പേടി ഉണ്ടാക്കിയ സാധനം എന്താണെന്നൊക്കെ അന്വേഷിച്ച് പോകണമെന്ന് പറയുമ്പോൾ മുഴുവൻ അവനെ വിശ്വസിക്കാൻ പറ്റുമോ? അവനെങ്ങാനും അവിടെ ചെന്നിട്ട് ആ ഭീകര ജീവിയുമായിട്ട് കൂട്ടുപിടിച്ചിട്ട് എന്നെ വന്ന് ആക്രമിച്ചാലോ എന്ന് ഒരു സംശയം തോന്നി പിങ്കളകന്. അപ്പം എന്ത് ചെയ്തു, ദമനകൻ നടന്നു പോയപ്പോൾ പിങ്കളകൻ അവൻ അറിയാതെ പതുക്കെ അവന്റെ പിന്നാലെ പോയിട്ട് ഒരു പാറയുടെ പുറകിൽ പോയി ഒളിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദമനകൻ പോണത് കാണാം. ദമനകനാകട്ടെ ആ പുഴയുടെ കരയിൽ അല്പനേരം നോക്കിയപ്പോഴേക്കും തന്നെ നമ്മുടെ സഞ്ജീവകൻ എന്ന കാളയെ കണ്ടുപിടിച്ചു. ഓർമ്മയുണ്ടല്ലോ അല്ലേ സഞ്ജീവകനെ? ആദ്യത്തെ കഥയിൽ നമ്മൾ പറഞ്ഞു, ആ കച്ചവടക്കാരന്റെ ഒപ്പം പോകുമ്പോൾ കാല് തളർന്ന് ചളിയിൽ പൂണ്ടുപോയൊരു കാളയെ പറ്റി പറഞ്ഞില്ലേ? അപ്പം ആ കാളയുടെ ശബ്ദമാണല്ലോ കേട്ടിരുന്നത്. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ദമനകൻ ആ നദിയുടെ തീരത്ത് സഞ്ജീവകനെ കണ്ടുപിടിച്ചു. രാജാവ് പേടിക്കണത് വെറും ഒരു കാളയെയാണെന്നറിഞ്ഞപ്പോൾ ദമനകന് ചിരി വന്നു. എന്തായാലും നന്നായി, ഈ അവസരം മുതലെടുത്ത് ഭീരുവായ രാജാവിനെ തന്റെ വരുതിയിലാക്കാമെന്ന് അവൻ തീരുമാനിച്ചു. അവൻ കാളയോട് പറഞ്ഞു, എടാ നിസാരനായ കാളെ, ഇത് പിങ്കളകൻ എന്ന് പറയുന്ന രാജാവിന്റെ സാമ്രാജ്യമാണ്. ഇവിടെ കിടന്ന് നീ ഇങ്ങനെ വലിയ വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കി രാജാവിനെ ശല്യം ചെയ്യാൻ എങ്ങനെയാ നിനക്ക് ധൈര്യം ഉണ്ടായേ? ഇതിനുള്ള ശിക്ഷ നിനക്ക് എന്താണെന്നറിയോ? പിങ്കളകൻ എന്ന് പറയുന്ന സിംഹരാജാവിനെ ഞാൻ കാര്യങ്ങളൊക്കെ അറിയിക്കണോ എന്ന് ചോദിച്ചു.
സിംഹം എന്ന് കേട്ടോടുകൂടി സഞ്ജീവനാകെ പേടിയായി. സഞ്ജീവകൻ എന്ത് പറഞ്ഞു? അയ്യോ, സത്യമായിട്ടും ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല, ദയവായി എനിക്ക് മാപ്പ് തരണം, അങ്ങനെ ഒന്ന് രാജാവിനോട് പോയി പറയോ എന്ന് ചോദിച്ചു. അപ്പം ദമനകൻ എന്ത് പറഞ്ഞു? ഹാ ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ദമനകൻ പിങ്കളകൻ്റെ അടുത്തേക്ക് മടങ്ങി. അപ്പോൾ ദമനകൻ വരണത് കണ്ടപ്പോൾ പിങ്കളൻ പതുക്കെ പാറയുടെ മറവിൽ നിന്ന് അവിടെ അങ്ങനെ ഒളിച്ചിരിക്കുകയല്ലായിരുന്നേ. അപ്പം അയ്യോ അത് ദമനകൻ കണ്ടല്ലോ എന്നുള്ളൊരു ചമ്മിയ ഒരു ചിരിയോട് കൂടിയിട്ട് പതുക്കെ പാറയുടെ മറവിൽ നിന്ന് പുറത്തു വന്നു. ദമനകൻ പേടി അഭിനയിച്ചും കൊണ്ട് രാജാവിനോട് എന്ത് പറഞ്ഞു എന്നറിയോ? അയ്യോ മഹാരാജൻ, ഞാനവനെ കണ്ടു, അങ്ങ് ഭയപ്പെട്ടതുപോലെ തന്നെ ആളത്ര നിസ്സാരക്കാരനൊന്നുമല്ല, നല്ല ശക്തിയുള്ളവനാണ്. മാത്രമല്ല സാക്ഷാൽ പരമശിവന്റെ വാഹനമായ അവന് ഈ കാട്ടിൽ ഇഷ്ടപ്രകാരം നടന്ന് പുല്ല് തിന്നിട്ട് ഇങ്ങനെ നടന്നുകൊള്ളാൻ പരമശിവൻ അനുവാദം കൊടുത്തിട്ടുണ്ടത്രേ. അപ്പം രാജാവ് ചോദിച്ചേ, എന്നിട്ട് നീ അവനോട് സംസാരിച്ചോ? നീ അവനോട് എന്താ പറഞ്ഞേ? അപ്പോൾ ദമനകൻ എന്ത് പറഞ്ഞു? ഞാനും അങ്ങനെ വിട്ടുകൊടുത്തൊന്നുമില്ല, അവന് പരമശിവൻ അനുവാദം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അവൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു എന്നറിയോ? ദുർഗാദേവിയുടെ വാഹനവും മൃഗരാജാവുമായിട്ടുള്ള പിങ്കളൻ എന്ന സിംഹത്തിൻ്റെ സാമ്രാജ്യമാണിത്. ഇവിടെ എത്തിയ താങ്കൾ രാജാവിൻ്റെ അതിഥിയാണ്. അതിനാൽ അദ്ദേഹത്തിനോടൊപ്പം തിന്നും കുടിച്ചും കളിച്ചും രസിച്ചും ഇവിടെ തന്നെ കഴിയാമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ദമനകൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ രാജാവിന് ആശ്വാസമായി. ഹോ, അവൻ്റെ അടുത്ത് ഇത്രയും നല്ലൊരു ആശയം പറഞ്ഞ് ആ സഞ്ജീവകനെ നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നല്ലോ എന്ന് കരുതി സന്തോഷമായി. നന്നായി, അത് തന്നെയാണ് ഞാനും പറയാനിരുന്നത്, താങ്കൾ എൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദമനകൻ പോയിട്ട് സഞ്ജീവകനെ മുന്നിലെത്തിയിട്ട് പറഞ്ഞു, എടോ കാളേ, നിൻ്റെ ഭാഗ്യം, ഞാൻ രാജാവിനോടേ നിനക്ക് മാപ്പ് തരാൻ പറഞ്ഞപ്പോൾ രാജാവ് എന്ത് പറഞ്ഞു? കുഴപ്പമില്ല, ഞാൻ മാപ്പ് കൊടുക്കാം, അവനോട് ഇങ്ങോട്ട് വന്നോളാൻ പറയൂ, എൻ്റെ ഒപ്പം ഇവിടെ തിന്നും കുടിച്ചൊക്കെ കഴിയാമെന്ന് പറയാൻ പറഞ്ഞു. നിന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിനാ ഞാൻ വന്നേന്ന് പറഞ്ഞു. ഓ, അത് കേട്ടപ്പോൾ സഞ്ജീവകന് ആശ്വാസമായി. കാരണം സാധാരണ നല്ല കാളകൾ, നല്ല ശരീരത്തിന് നല്ല പുഷ്ടിയൊക്കെയുള്ള കാളകളെ കണ്ടു കഴിഞ്ഞാൽ സിംഹം കൊന്നു തിന്നും. പക്ഷെ ഇവിടെ സിംഹം തന്നെ സ്നേഹത്തോടു കൂടി സിംഹത്തിൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്നറിഞ്ഞപ്പോൾ ദമനകന് സമാധാനമായി. അപ്പം നമ്മുടെ അല്ല ദമനകനല്ല, നമ്മുടെ സഞ്ജീവകന് സമാധാനമായി. ദമനകൻ ഇവിടെ നല്ല സൂത്രം പ്രയോഗിച്ചു. എന്താ ദമനകൻ പറഞ്ഞത്? രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യം പറഞ്ഞു, സഞ്ജീവകൻ്റെ അടുത്ത് വന്ന് മറ്റൊരു കാര്യം പറഞ്ഞു, രണ്ടുപേരെയും തമ്മിൽ കൂട്ടിച്ചേർത്തു. അതുണ്ട്. അപ്പം എന്ത് പറഞ്ഞു? സഞ്ജീവകൻ ആശ്വാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ എന്നാൽ ശരി, നമുക്ക് രാജാവിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് പുറപ്പെട്ടു. അപ്പോൾ ദമനകൻ കണ്ണുരുട്ടിക്കൊണ്ട് എന്ത് പറഞ്ഞു എന്നറിയോ? നീ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, നിന്നെ കാര്യം രാജാവിനോട് പറഞ്ഞ് മാപ്പൊക്കെ മേടിച്ച് നിന്നെ രാജാവിൻ്റെ ആളാക്കി തരണത് ഞാനാണ്. ഇനി രാജാവിൻ്റെ ആളായി കഴിഞ്ഞാൽ നീ എന്നെ അങ്ങനെ ഭരിക്കാനൊന്നും വരരുത് കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ രാജാവിൻ്റെ ആളാണ് എന്ന് കരുതി വലിയ അധികാരവും കാണിക്കരുത്.
ഭരണകാര്യങ്ങളൊക്കെ ഞാൻ നോക്കും രാജാവിന്റെ, അതിലൊന്നും നീ തലയിടാൻ വരരുത്. ഇനി അഥവാ നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദന്തിലൻ എന്ന വ്യാപാരിയുടെ ഗതി നിനക്കും വരുമെന്ന് ആര് ഭീഷണിപ്പെടുത്തി? ദമനകൻ സഞ്ജീവകനെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ സഞ്ജീവകൻ ചോദിക്കുക, ദന്തിലനോ? അതാരാ? അദ്ദേഹത്തിന് എന്താ സംഭവിച്ചേ? അപ്പോൾ ദമനകൻ ചോദിക്കും, ആ കഥ നിനക്കറിയില്ലേ? എന്നാ ശരി, നിനക്ക് ഞാൻ ദന്തിലൻ എന്ന് പറയുന്ന വ്യാപാരിയുടെ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ആ കഥ പറയുവാൻ ആരംഭിച്ചു. ആ കഥ അടുത്ത ആഴ്ച ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കഥയൊക്കെ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവണുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഈ കഥ കേൾക്കാൻ പറയണം. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകൾ, കേൾക്കാൻ ഇഷ്ടമുള്ള കഥകൾ ഏതാണെന്ന് കമൻറ്റിൽ ഇടുവാനും പറയണം. പിന്നെ രണ്ടാമത്തെ ഭാഗം നിങ്ങളിതുവരെ കേട്ടിട്ടില്ലെങ്കിൽ അതിന്റെ കമൻറ്റ്, അത് ഞാൻ കമൻറ്റ് ബോക്സിൽ ആ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.